അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം എല്ലാവരും ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും വിശ്വാസികളാണ്. വിശ്വാസികളല്ലാത്ത ആരും ഈ ലോകത്ത് ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. എല്ലാവരും വിശ്വാസികളാണ്. ദൈവവിശ്വാസമുള്ളവരുണ്ട്, അള്ളാഹു വിശ്വസിക്കുന്നവരുണ്ട്, ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്, വേദങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്ത ദൈവമെന്ന ഒന്ന് ഇല്ല എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. അത് നിരീശ്വരവാദവും. അപ്പോൾ വിശ്വാസം എല്ലാവരിലുമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോൾ ചില ആളുകൾ ധരിക്കും നിരീശ്വരവാദത്തിൽ വിശ്വാസമില്ലല്ലോ എന്ന്. ദൈവമില്ല എന്നുള്ളതും ഒരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ലോകത്തിൽ എല്ലാവരും ഒരു വിശ്വാസികൾ. എന്നാൽ അന്ധവിശ്വാസം, അന്ധമായി ദൈവത്തിലുള്ള വിശ്വാസം, ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം മനുഷ്യനെ അന്ധകാരത്തിലേക്കല്ല, മനുഷ്യനെ അവരുടെ ഹൃദയങ്ങളെ വിശാലമാക്കുകയും ദൈവിക സാമീപ്യം കൊണ്ട്, ദൈവത്തോടുള്ള അമിതമായ പ്രണയം കൊണ്ട്, ആ വിശ്വാസം കൊണ്ട് അവരുടെ ആത്മസംസ്കരണം, ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ അന്ധവിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യനും ഒരു തെറ്റ് ചെയ്യാൻ കഴിയില്ല. ദൈവത്തോടുള്ള അന്ധമായ വിശ്വാസം ഒരാളിൽ പ്രകടമായാൽ ആ വ്യക്തി ഒരു പരിപൂർണനാവുകയാണ്. ആ വ്യക്തിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയും സമൂഹ നന്മയും സജ്ജനങ്ങളോടുള്ള പ്രണയവും സ്നേഹവും ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട എല്ലാ ജീവജാലങ്ങളും സസ്യജാലങ്ങളോടും സ്നേഹവും എല്ലാവരോടും അനുകമ്പയും തോന്നുന്ന ഒരു ഹൃദയത്തിനുടമകളായി മാറും ദൈവത്തോടുള്ള അന്ധവിശ്വാസം കൊണ്ട്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, ആത്മീയതയുടെ പേരിൽ, അത് ഏത് മതത്തിലാവട്ടെ, ആത്മീയതയുടെ പേരിൽ അന്ധമായ വിശ്വാസം ഹൃദയത്തിൽ കടന്നുകൂടിയാൽ ആ മനുഷ്യൻ പൈശാചിക പ്രവൃത്തികളെ ചെയ്യാൻ കഴിയും. ആത്മീയതയുടെ പേരിലുള്ള അന്ധമായ വിശ്വാസം, ഒരുപാട് തെറ്റായ ചിന്താധാരകൾ അവരുടെ മസ്തിഷ്കത്തിലേക്ക് കടന്നുവരും. അവരുടെ പ്രവൃത്തികളും അവരുടെ ചിന്തകളുമെല്ലാം ദൈവത്തിന്, അള്ളാഹുവിന് തൃപ്തിപ്പെട്ടതായിരിക്കില്ല. അവരുടെ ചിന്താ മസ്തിഷ്കത്തിൽ പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനം ഒരിക്കലും ദൈവത്തോടുള്ള ആരാധനയുടെ ഭാഗമല്ല. അത് ആത്മീയതയുടെ പേരിൽ അന്ധമായിട്ടുള്ള അന്ധകാരത്തിലേക്ക് അവരെ തള്ളിവിട്ടതുകൊണ്ട് അവരുടെ ഹൃദയം മലീനസമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് പറയാൻ കാരണം, നാം ഈ കേരളം ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത നരബലിക്ക് സാക്ഷ്യം വഹിച്ചത് നാം കണ്ടു. മാത്രമല്ല, ഞാനീ പറഞ്ഞ ആത്മീയതയുടെ അന്ധകാരത്തിലേക്ക് അകപ്പെട്ടതുകൊണ്ട് സ്വയം ആത്മഹൂതി ചെയ്തവരുടെയും നാടായി നമ്മുടെ കേരളം നാം സാക്ഷ്യം വഹിച്ചു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വളരെ വേദനാജനകവും പ്രയാസകരവുമായ വാർത്തകളാണ് നാം കേട്ടത്. സ്വന്തം ഭാര്യ പ്രസവവേദന കൊണ്ട് അവർ പ്രയാസപ്പെടുമ്പോൾ, കണ്ണുനീർ വാർക്കുമ്പോൾ അവിടെയും അന്ധമായ ആത്മീയതയുടെ പേരിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി അവരുടെ ജീവൻ പൊലിയുന്ന ഒരു സാഹചര്യം ഈ കേരളം സാക്ഷ്യം വഹിച്ചു. വളരെ വിചിത്രമായ വിരോധാഭാസം. ഇത് ചെയ്തത് അല്ലെങ്കിൽ ഇതിന് കാരണക്കാരനായ വ്യക്തി ഒരു അറിവില്ലാത്ത ആളാണെന്ന് പറയാൻ കഴിയില്ല. ആ വ്യക്തിയുടെ അറിവും അദ്ദേഹത്തിന്റെ പരിജ്ഞാനവും ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്ധമായ രീതിയിലുള്ള ആത്മീയപരമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്? എവിടേക്കാണ് നാം ചിന്തിക്കേണ്ടത്? പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോടും സഹോദരിമാരും എനിക്ക് പറയാനുള്ളത്, ആത്മീയത നമുക്ക് ആവശ്യമാണ്. ആത്മീയതയിലൂടെ നാം എത്തിപ്പെടേണ്ടത് ദൈവത്തിലേക്കാണ്. ആത്മീയതയിലൂടെ നാം ചെന്നെത്തേണ്ടത് ദൈവിക സാമീപ്യമാണ് അറിയേണ്ടത്. ദൈവത്തെ തിരിച്ചറിയാനാണ് നാം ആത്മീയതയിലൂടെ സമീപിക്കേണ്ടത്. അള്ളാഹുവിനെ തൊട്ടറിയാനാണ് നാം ശ്രമിക്കേണ്ടത്.
അവിടെ ആത്മീയതയുടെ മറവിൽ ആത്മീയാചാര്യന്മാരായ ആളുകൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ എത്ര പ്രഗത്ഭരായിരുന്നാലും ഇതിനെതിരെ എനിക്ക് വിമർശനങ്ങൾ വന്നാലും പരാതിയില്ല. അവരുടെ എല്ലാം ജൽപ്പനങ്ങളും അവരുടെ എല്ലാം വാക്കുകൾ കേട്ടുകൊണ്ട് തെറ്റിലേക്ക് വഴുതി മാറുന്ന ഒരു സമൂഹത്തെ ഇന്ന് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നിഷേധിച്ചിട്ട് കാര്യമില്ല. അതെല്ലാ മതങ്ങളിലുമുണ്ട്. ഒരു മതത്തെ മാത്രം എടുത്താലും കാണേണ്ടതില്ല. ഇപ്പൊ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സമുദായത്തിന്റെ ഒരു സഹോദരനെയാണ് ഈ വിഷയത്തിൽ ആരോപണ വിധേയനാക്കപ്പെട്ടിട്ടുള്ളത്. നാം എവിടെ കാണുന്നത്? എന്നാൽ പലരിലും ഈ പ്രകടമാകുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസികളിലും ഇത്തരത്തിലുള്ള ആത്മീയ ആചാര്യന്മാരുടെ അവരുടെ ഉള്ളിൽ അകപ്പെട്ടുകൊണ്ട് അന്ധമായ ആത്മീയ വിശ്വാസം തലയ്ക്ക് പിടിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്. ക്രൈസ്തവ സമുദായത്തിലും അത് കാണുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസികളിലും അത് പ്രകടമാവുകയാണ്. ഒരു മതത്തെയും നാം വേർപ്പെടുത്തേണ്ടതില്ല. ഞാനിത് പറഞ്ഞതിന്റെ കാരണം, നാം ചിന്തിക്കുക, കേരള സമൂഹമേ, നാം എല്ലാം ചിന്തിക്കുക, നാം എവിടേക്കാണ് സഞ്ചരിക്കുന്നത്, എതിലേക്കാണ് നാം കടന്നു പോകുന്നത്. പലരുടെയും പേരിൽ, പല ആത്മീയ ചികിത്സകരുടെ പേരിലും, അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആത്മീയപരമായ പ്രവൃത്തികളുടെ പേരിലും ആരോപണങ്ങളും ആക്ഷേപങ്ങളുമെല്ലാം ഇന്ന് നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഇതിന് കാരണം നാം തന്നെയാണ്. നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ പ്രവൃത്തികൾ ചിന്തിക്കേണ്ടത്, നാം ദൈവത്തിലേക്ക് കൂടുതലായി ദൈവത്തിലേക്ക് നാം അടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഹൃദയത്തിന്റെ ആത്മസംസ്കരണം, അതായത് ആത്മീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ദൈവിക മന്ത്രങ്ങൾ ജ്വലിക്കുകയുള്ളൂ. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തെ തിരിച്ചറിയുക, അള്ളാഹുവിനെ നിങ്ങൾ തൊട്ടറിയുക, തിരിച്ചറിയുക. അതല്ലാതെ മറ്റുള്ളവരുടെ ജൽപ്പനങ്ങളും അവരുടെ പ്രവൃത്തികളും കണ്ടുകൊണ്ട് പുറകെ സഞ്ചരിച്ചാൽ ഈ കഴിഞ്ഞ ദിവസം നാം കേട്ടതുപോലുള്ള വാർത്തകൾ ഇനിയും ഈ സമൂഹം കേൾക്കേണ്ടതായിട്ട് വരുമെന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും സൽബുദ്ധിയും ചിന്തിക്കാനുള്ള വിജ്ഞാനബുദ്ധി, വിവേകബുദ്ധി, വിശാല ബുദ്ധിയും ജഗദീശ്വരനായ തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോ കാണും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.